Kottayam Lok Sabha മണ്ഡലത്തിലെ UDF സ്ഥാനാർത്ഥിക്കെതിരെ CPM ഭാരവാഹി അപരനായി മത്സരിക്കുന്നത് പാർട്ടിയുടെ അറിവോടെ ആണോ എന്ന് മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ MLA. LDF സ്ഥാനാർത്ഥിയായി കേരള കോൺഗ്രസ് എമ്മിലെ തോമസ് ചാഴിക്കാടൻ മത്സരിക്കുമ്പോൾ പാർട്ടി നേതൃത്വത്തിന്റെ അറിവോടുകൂടിയാണ് അപരൻ മത്സരിക്കുന്നതെങ്കിൽ അദ്ദേഹം റിബൽ സ്ഥാനാർത്ഥിയാണ്. അല്ലെങ്കിൽ അപരൻ ഫ്രാൻസിസ് ജോർജിനെതിരെ നടപടിയെടുക്കാൻ CPM തയ്യാറാകണമെന്നും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞു.
എമ്മിന്റെ ആൾ മത്സരിക്കുന്ന സ്ഥലത്ത് ഇങ്ങനെയൊരു സ്ഥാനാർത്ഥിയായി നിൽക്കുന്നതിനെ കുറിച്ച് ഒരു പാർട്ടി നേതൃത്വം അറിഞ്ഞിട്ടുണ്ടോ? പാർട്ടി നേതൃത്വം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ റിബലാണ്. കാരണം കേരള കോൺഗ്രസിനെ അംഗീകരിക്കാൻ കഴിയാത്ത ആളുകൾ മാർക്സിസ്റ്റ് പാർട്ടിക്കകത്ത് തന്നെ ഉണ്ട് എന്നൊരു നിഗമനത്തിൽ ഞങ്ങൾ എത്തേണ്ടി വരും. അതാണ് അല്ല എങ്കിൽ സ്വാഭാവികമായും അങ്ങനെ ഏകപക്ഷീയമായിട്ടാണ് കൊടുത്തതെങ്കിൽ ആ ആളുടെ പേരിൽ നടപടിയെടുക്കണം. ഇതുവരെ നമ്മൾ ഈ സംസാരിക്കുന്ന നിമിഷം വരെ അങ്ങനെ ഒരു നടപടിയെക്കുറിച്ച് ആലോചിച്ചിട്ടേ ഇല്ല.
പാർട്ടി പാനലിലുള്ള മുൻ പബ്ലിക് പ്രോസിക്യൂട്ടറാണ് അപരന്റെ സത്യവാങ്മൂലത്തിൽ ഒപ്പിട്ടിരിക്കുന്നത്. ഇതെല്ലാം പാർട്ടിയുമായുള്ള ബന്ധം വ്യക്തമാക്കുന്നതാണെന്നും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞു. സിദ്ധാർത്ഥന്റെ കൊലപാതകം CBIക്ക് വിടാനുള്ള മന്ത്രിസഭാ തീരുമാനത്തിന്റെ ഉത്തരവിറക്കാതിരുന്നത് ഗുരുതരമായ വീഴ്ചയാണ്. ആഭ്യന്തര സെക്രട്ടറിയാണ് ഇതിൽ ഒന്നാം പ്രതിയെന്നും തിരുവഞ്ചൂർ ആരോപിച്ചു.
ഒരു അരുൺ കൊല നടന്നപ്പോൾ അത് ഒതുക്കി തീർക്കുന്നതിന് വേണ്ടി ഉന്നത ഉദ്യോഗസ്ഥന്മാരായ ആളുകളെ ആയുധമായി വിനിയോഗിച്ചു എന്നുള്ളതാണ് ഞങ്ങളുടെ ആക്ഷേപം. അതുകൊണ്ട് ഗവൺമെൻറ് തെറ്റായ മാർഗത്തിലൂടെയാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ ഈ ഗവൺമെൻറ് പരിപൂർണമായും അനുകൂലമല്ലാത്ത സമീപനമാണ് എടുക്കുന്നത്. ഒട്ടുമുക്കാൽ ആളുകളും ഗവൺമെൻറ് വിരുദ്ധതയിലാണ് അവരുടെ സംസാരം. ഇതാണ് എനിക്ക് പ്രമുഖമായിട്ട് പറയാനുള്ളത്.
News bureau, Kottayam.